ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വിജയലക്ഷ്മിയോട് ചോദിക്കണം, അമ്മ കണ്ണേട്ടനോട് എന്തെങ്കിലും പറയാൻ വേണ്ടി നിന്നാണോ? ഏയ് അല്ല മോളെ, എൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയി, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കാറാണെന്ന് അറിഞ്ഞില്ല, നിങ്ങൾ പോയിക്കോ. എനിക്ക് ഇവരോടൊന്നും സംസാരിക്കാനില്ല. അത് കേട്ടതും ഗീതു, അമ്മ കണ്ണേട്ടനോട് എന്തെങ്കിലും പറയാമെന്നാണേ പറഞ്ഞോ? എന്നെ കണ്ടോണ്ടാണെങ്കിൽ പറയാണ്ടിരിക്കണ്ട, ഞാനങ്ങ് മാറി നിൽക്കാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഇവരെ കാണുകയും വേണ്ട, ഇവരോടൊന്നും സംസാരിക്കുകയും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാറിൻ്റെ അകത്ത് കയറിയിരുന്നു. ഗോവിന്ദ് കാറിനകത്തേക്ക് കയറിയതും നമ്മുടെ ഗീതു വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, അമ്മ കണ്ണേട്ടനെ കാണാൻ തന്നെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ കണ്ടതുകൊണ്ട് അമ്മ കണ്ണേട്ടനോട് പറയാനിരുന്നത് പറയാതിരിക്കണ്ട. അമ്മ എന്താന്ന് വെച്ചാൽ പറഞ്ഞോ. അത് കേട്ടതും, ഇല്ല മോളെ, നീ വെറുതെ എന്നെ തെറ്റിദ്ധരിച്ചതാ. എന്തിനാ അമ്മ എന്നോട് കള്ളം പറയുന്നേ? അമ്മയെ പോലെ തന്നെ എനിക്ക് കിട്ടിയ സഹോദരനാണ് അജാസ്. അതുകൊണ്ട് അജാസ് എന്ത് കാര്യം ആദ്യം കണ്ണേട്ടനോട് പറയുന്നതിന് മുമ്പ് എന്നോട് പറയാറുണ്ട്. രഞ്ജു അജാസിനെ അജാസ് രഞ്ജുവിനെ അവിടെ വെച്ച് കണ്ട കാര്യം പറയാനാണ് അമ്മ കാത്തു നിന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി അമ്മ അത് പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും വിജയലക്ഷ്മി ഞെട്ടലോടുകൂടെ തന്നെ ഇങ്ങനെ ആലോചിക്കുക, എല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലോ ഭഗവാനെ അവൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം ഗോവിന്ദ് കാറിലിരുന്ന്, ഈ പെണ്ണുമ്പുള്ള എല്ലാ കാര്യവും ഗീതുവിൻ്റെ മുൻപിൽ വെച്ച് വിളിച്ചു പറയുമെന്നാ തോന്നുന്നേ, എല്ലാ രഹസ്യങ്ങളും പുറത്തു വരുമെന്നാ തോന്നുന്നേ, ഇവർക്കൊന്നും വേറെ പണിയില്ലേ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് വന്ന് നിന്നോളും നടു റോട്ടിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കുക. അപ്പോഴും ഗീതുവിന് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. ഗീതു കണ്ണാടി കൂടെ നോക്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്നാലും അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെ കാണിക്കുന്നേ? ഇതിനും വേണ്ടും ഞാൻ അമ്മയോട് എന്ത് തെറ്റാ ചെയ്തത്? ഈശ്വര, ഞാൻ അമ്മയെ സ്നേഹിച്ചു എന്നുള്ളതല്ലാതെ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇത് രഞ്ജുവിനെയാണ്. രഞ്ജുവും രേഖയും കാഞ്ചനയും കൂടെ വിലാസിനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ല ആൻറ്റി, ആൻറ്റി ഇപ്പോൾ വന്ന എന്തിനാ? അതേ മോളെ, എനിക്ക് ഭയങ്കര തലവേദനയാ, ഡോക്ടറെ കാണിച്ചപ്പോൾ കണ്ണാട വെക്കണമെന്ന് പറഞ്ഞു. ആ കണ്ണാട മേടിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് പോകുന്നത്. അതിന് കണ്ണാട മേടിക്കാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ആൻറ്റിയുടെ കയ്യിൽ പൈസയില്ലേ? ഹോ, കാണുന്നവരൊക്കെ വിചാരിക്കും അമ്മ ആൻറ്റി നല്ല പണക്കാരിയാന്നാ, പക്ഷെ ആൻറ്റിയുടെ കയ്യിൽ ചില്ലി കാശില്ലാന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. ആ എന്തു ചെയ്യാനാ, ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. കണ്ണട മേടിച്ചു തരാൻ എൻ്റെ ഭദ്രേട്ടൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല, പിന്നെ പ്രിയയും വിനോദം തരത്തൂല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ആൻറ്റി ആൻറ്റിക്ക് ആൻറ്റിയുടെ മോളോട് പറഞ്ഞാൽ പോരെ, ആൻറ്റി പറഞ്ഞാൽ കണ്ണട കട തന്നെ മേടിച്ചു തരില്ലേ? ഹാ പിന്നെ ഇതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. അവൾ എനിക്ക് കണ്ണട കട പോയിട്ട് കണ്ണട മേടിക്കാനുള്ള പൈസ പോലും തരില്ല. അവൾക്കൊന്നും എന്നോട് ഒരു തുള്ളി സ്നേഹമില്ല. ഞാൻ വെറുതെ നുണ പറയുന്നന്നേ പറയുള്ളൂ. എന്തായാലും ഞാൻ എൻ്റെ മരുമോനെ കാത്തിരിക്കുക. എൻ്റെ മരുമോനൊന്നും ഇങ്ങോട്ട് വന്നോട്ടെ, അവനോട് പറഞ്ഞ് ഞാൻ കണ്ണട മേടിച്ചോളാം എന്നൊക്കെ പറയുക. ഷോ, അതിന് ഗോവിന്ദേട്ടനോട് പറയേണ്ട ആവശ്യമുണ്ടോ ആൻറ്റി? ആൻറ്റിക്ക് കണ്ണട വേണമെങ്കിൽ ഗീതു മേടിച്ചു തരില്ലേ? ഇല്ല മോളെ, അവള് വെറുതെ മേടിച്ചു തരുമൊന്നുമില്ല, വെറുതെ ഓരോന്നിരുന്ന് പറയും അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതവും ഗോവിന്ദനും കൂടെ വരികയാണ്. അവർ രണ്ടുപേരും വന്നതും ഗോവിന്ദ് ഗീത വിലാസിനെ കണ്ടിട്ട് ഗീതുവിൻ്റെ അമ്മ എപ്പോഴാണ് വന്നേ? ഞാനിപ്പോൾ വന്നോളൂ മോനെ, എനിക്ക് എൻ്റെ മരുമോനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം അമ്മേ? അതൊക്കെ പറയാം വാ എന്നും പറഞ്ഞ് വിലാസിനി പറയുമ്പോഴേക്കും രഞ്ജു, ആ ഗോവിന്ദേട്ടാ, എനിക്ക് ഗോവിന്ദേട്ടനോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഇങ്ങ് വന്നേ. ഹാ, ആദ്യം ഗീതുവിൻ്റെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് നോക്കട്ടെ, എന്നിട്ട് എന്നിട്ട് വരാൻ രഞ്ജു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഏഹ് ഗീതുവിൻ്റെ അമ്മ ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ, അവർ മകളുമായിട്ട് സംസാരിക്കട്ടെ, അപ്പോഴേക്കും ഞാൻ ഗോവിന്ദേട്ടനോട് കുറച്ച് കാര്യം പറയാം വാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഗോവിന്ദനെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുക. ഇത് കണ്ട് ഗീതുവും വിലാസിനിയും ഇങ്ങനെ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുവാണ്. അപ്പൊ ഗീതു, കണ്ടോ കണ്ടോ, അവൾ ഇവിടെ നിന്ന് ഷോ കാണിക്കുക. ആ, അവൾ എന്തെങ്കിലും ഷോ കാണിക്കട്ടെ ഗീതു, നീ അത് കാര്യമാക്കി എടുക്കണ്ട. എന്നാലും ഗീതു, നിന്റെ കഞ്ഞിൽ പാറ്റയിടാൻ വേണ്ടി വന്നിരിക്കുന്നവളാ അവള്. കണ്ടില്ലേ, നിന്റെ മുന്നിൽ വെച്ച് ഗോവിന്ദമോന്റെ കൈയും പിടിച്ച് വലിച്ചോണ്ട് പോകുന്നേ. നിനക്ക് അവളോടൊന്നും പറയാനില്ലായിരുന്നോ? എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. അല്ല, അമ്മ എന്തിനാ വന്നേന്ന് പറ. ഓ, ഒന്നും പറയണ്ട മോളെ, അമ്മയ്ക്ക് ഭയങ്കര തലവേദനയാ. തലവേദനയായിട്ട് ഒരു ഒരു സമാധാനവും ഇല്ല. ആ, എന്തുകൊണ്ട് കണ്ണട മേടിച്ച് വെക്കാന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാ ഭദ്രേട്ടൻ്റെ കയ്യിൽ കാശില്ല, മോളുടെ അച്ഛൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് അമ്മ ഇങ്ങോട്ട് വന്നതാ, ഇവിടെ മരുമോനോട് ചോദിക്കാലോ എന്ന് കരുതി. അയ്യോ, പത്ത് രണ്ടായിരം രൂപയുടെ കണ്ണട മേടിക്കാൻ എന്തിനാ അമ്മയെ കണ്ണേട്ടനോട് ചോദിക്കുന്നേ? ഏ, അത് വിനോദിനോടോ പ്രിയയോടോ ചോദിച്ചാ പോരെ? അവരൊന്നും തരില്ല മോളെ. പത്ത് രണ്ടായിരം രൂപയുടെ കണ്ണടയൊന്നും അല്ല, അമ്പതിനായിരം രൂപയുടെ കണ്ണടയാ. ഈശ്വര, അമ്പതിനായിരം രൂപയോ? അത് കേട്ടതും അതെ, അത് വെച്ചാലേ തലവേദന പെട്ടെന്ന് മാറും. ഹാ, ഇത് പണം തട്ടാനുള്ള ഉടായിപ്പാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അമ്മയുടെ കൂടെ ഞാനും കൂടെ വരാം. ഡോക്ടറെ കാണിച്ച് കണ്ണ് ചെക്കപ്പ് ചെയ്ത് അവരെഴുതി തരുന്ന കണ്ണട ഏതാണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ പോരെ? ഏയ്, അതൊന്നും പറ്റില്ല, എനിക്ക് ആ കണ്ണട തന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി, ഹ, നടക്കില്ല, ഇത് നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ വഴക്കുറയാ. അത് കേട്ടതും വിലാസിനി, മോളെ നീ അങ്ങനെ പറയരുത്, എനിക്ക് കണ്ണട മേടിച്ച് തരണം. എന്നാലും എൻ്റെ മോളെ നീയും അമ്മയോട് ഇങ്ങനെ പറയുവാണല്ലോ. ഹാ, പിന്നെ ഞാനെന്ത് പറയാനാ? അമ്പതിനായിരം രൂപയുടെ കണ്ണട വയ്ക്കേണ്ട അവസ്ഥയൊന്നും അമ്മയ്ക്കില്ല കേട്ടല്ലോ. അതെ, ഈ മനസ്സിലിരിപ്പ് നടക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോകാനൊരുങ്ങുക. അപ്പോഴേക്കും രേഖ, ആ ആൻറ്റി, ഞാൻ ആൻറ്റിയോട് പറഞ്ഞതല്ലേ അമ്പതിനായിരം രൂപയുടെ കണ്ണടയൊക്കെ മേടിക്കണ്ടെന്ന്. ആ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, മകളും മരുമോനും ഒക്കെ കൈവിട്ടു എന്നും പറഞ്ഞുകൊണ്ട് രേഖ പോവുക. കാഞ്ചനയും വിലാസിനെയും കളിയാക്കിക്കൊണ്ട് പോവുക. ഓ, എനിക്കിങ്ങനത്തെ ഒരു മക്കളെ തന്നല്ലോ ഭഗവാനെ നീ എന്നും പറഞ്ഞ് വിലാസിനിയും അവിടെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഇതേ സമയം പിന്നീട് നമ്മുടെ രഞ്ജുവിനെ കാണിക്കുന്നത്. രഞ്ജു ഗോവിന്ദനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രഞ്ജു, നീ വിചാരിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ, ഇതിത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഇത്ര പെൺകോന്തനാണെന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റും ഒക്കെ ഗീതുവിന് അയച്ചു കൊടുത്താൽ ഞാൻ ആരാണെന്നുള്ള രഹസ്യം പുറത്തു വരില്ലേ? അതുകൊണ്ട് അത് പറയുന്നത് ശരിയാണോ? അത് കേട്ടതും ഗോവിന്ദ്, ഹാ, അതിനെന്താ രഞ്ജു, ദേ ഗീതുവിന് അയച്ചു കൊടുത്താലല്ലേ നിന്നെ വൈസ് ചെയർമാനായിട്ട് ഇരുത്തുള്ളൂ. വേണ്ടെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ അവളുടെ മുൻപിൽ തോറ്റു കൊടുത്തിട്ട് ഞാൻ ഒരിക്കലും കമ്പനിയുടെ ആരും ആവണ്ട എന്നൊക്കെ രഞ്ജു പറയുമ്പോഴേക്കും ഗീതു വരിക. ഗീതു വന്നിട്ട്, ആഹാ ഹലോ, അതെ കണ്ണേട്ടനെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, ഞാനാണ് ബയോഡാറ്റ ചോദിച്ചത്. നീ ആരാണെന്ന് കണ്ണേട്ടൻ മാത്രം അറിഞ്ഞാൽ പോരാ, മിസ്സിസ് ഗോവിന്ദ് മാധവനും അറിയണം. അതുകൊണ്ട് പറ.
അതുകൊണ്ട് എന്നോടും കൂടെ പറയേ എന്നും ഗീതു പറയുക. അത് കേട്ടതും ഞാൻ ആരാണെന്ന് ഗോവിന്ദേട്ടൻ അറിയാം, പിന്നെ നിന്നോട് പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഹാ ഞാൻ പറഞ്ഞില്ലേ, ഗോവിന്ദേട്ടൻ മാത്രമല്ല മിസ്സസ് ഗോവിന്ദ് മാധവനായ ഞാനും അറിയണം. അതുകൊണ്ട് നീ ആരാണെന്ന് അറിഞ്ഞിട്ടേ നിന്നെ എ ജി എമ്മിൽ നിർത്തണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിക്കും. ഹാ എൻ്റെ ബയോഡേറ്റ എല്ലാം ഞാൻ അഴിച്ചു തരില്ല. നീ ഇനി അതിപ്പോൾ അഴിച്ചു തന്നാലും ഞാൻ നിന്നെ അവിടെ നിയമിക്കില്ല. അതിനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനോട്, ഗീതു നീ എന്തിനാ ഇങ്ങനെ രഞ്ജുവിനോട് തല്ലു പിടിക്കുന്നേ? അയ്യേ അയ്യയ്യേ, ഗോവിന്ദേട്ടൻ ഏതായാലും ഭാര്യയുടെ പിന്നാലെ നടക്കുന്ന ഇത്രയും വലിയ ചെറിയൊരു ഭർത്താവായി പോകുന്നു ഞാൻ കരുതിയില്ല. എടി എൻ്റെ കണ്ണേട്ടനെ ദേ ഭർത്താവെന്നുള്ള നല്ല ഭർത്താവെന്നുള്ളൊരു അവാർഡ് കിട്ടിയതാ. അതുപോലെ ഏ നല്ല ഭർത്താവാണ്, നല്ല നല്ലൊരു സഹോദരനാണ്, നല്ല മകനാണ്, എല്ലാം കൊണ്ടും എൻ്റെ ഗോവിന്ദേട്ടൻ മുന്നിൽ നിൽക്കൂടി. അതിന് നീ നീ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നീ ആരാണെന്ന് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നോട് പറ. അപ്പൊ ഗോവിന്ദ്, രഞ്ജു ആരാണെന്നുള്ള കാര്യം നീ അറിയണ്ട. ഹ ഞാൻ അറിയണ്ടെന്നാണെങ്കിൽ ഏ എ ജി എമ്മിൽ ഇവള് നിൽക്കണോ വേണ്ടെന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചോളാം, മനസ്സിലായോ എന്നും പറയുകയാണ്. അത് കേട്ടതും നീ എന്നെ നിയമിക്കണ്ടടി. ആ നിയമിക്കുന്നില്ല, ഇനിയിപ്പോൾ നീ ആരാണെന്നറിഞ്ഞാലും നിന്നെ അവിടെ നിർത്തണോ വേണ്ടേ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചോളാം. എനിക്ക് മുന്നേ എ ജി എമ്മിൽ കയറി ഭരിക്കേണ്ടവളാണത്രേ. ഏത് വകയിലാണെന്നാവോ? നീ ആരടി? കണ്ണേട്ടൻ്റെ ഭാര്യയോ അതോ പെങ്ങളോ, ഇല്ലെങ്കിൽ മുൻ കാമുകിയോ? ഇത് കേട്ടതും ഗോവിന്ദ ഞെട്ടി. അതെ, സത്യത്തിൽ പെങ്ങളാണല്ലോ. പക്ഷെ ഗീതുവിന് അത് പറയാനും പറ്റിയില്ല. ഇതൊക്കെ ചോദിച്ചിട്ട് ഗീതു, ദേ ഞാൻ കണ്ടുപിടിക്കും, നീ ആരാണ് കണ്ണേട്ടൻ്റെ എന്നുള്ള കാര്യം ഞാൻ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും എന്ന ധൈര്യം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോയി. ഗീതു പോയി കഴിഞ്ഞതും രഞ്ജു, ഷേ എന്നാലും എൻ്റെ ഗോവിന്ദേട്ടാ ഞാൻ കരുതിയില്ല ഇവളെക്കുറിച്ച് ഇത്രയും, ഇവളെന്തൊരു സാധനമാ. എൻ്റെ രഞ്ജു, നീയല്ലേ വെറുതെ അവളെ വാശി പിടിപ്പിക്കുന്നേ? നീ നിന്റെ ബയോഡാറ്റയും കാര്യങ്ങളും എനിക്ക് അയച്ചതാ, ഞാൻ നോക്കിയിട്ട് ഗീതുവിനോട് സംസാരിച്ചോളാം. ഹ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാൻ കരുതിയത് എൻ്റെ ഗോവിന്ദേട്ടന് ഇത്തിരി തൻ്റെ ഇടമൊക്കെ ഉള്ള ഉണ്ടെന്നാ. ഗോവിന്ദേട്ടനും എല്ലാ ഭർത്താക്കന്മാരെ പോലെ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ് ദേഷ്യപ്പെട്ട് ഗീതുവിൻ്റെ മുറിയിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും ഗോവിന്ദ് കതകിൽ തട്ടുക. ഗീതു വാതിൽ തുറക്ക്. ഇല്ല, ഇപ്പൊ തുറക്കാൻ പറ്റില്ല. ഷേ നിന്നോടല്ലേ തുറക്കാൻ പറഞ്ഞത്? ആ ഞാൻ ഡ്രസ്സ് മാറുന്നത് കണ്ട് ആസ്വദിക്കാനാണെങ്കിൽ ഇപ്പൊ തുറക്കുന്നില്ല. അയ്യേ അയ്യയ്യേ, നിന്നോടാരാ പറഞ്ഞ ഡ്രസ്സ് മാറാൻ? അത് കൊള്ളാം, എനിക്ക് ഡ്രസ്സ് മാറണ്ടേ? ഇപ്പൊ എനിക്കൊരു കാര്യം പിടികിട്ടി, ഈ വീട്ടിൽ എനിക്ക് സമാധാനത്തോടെ ഡ്രസ്സ് മാറാൻ പോലും കഴിയുന്നില്ല എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു വാതിൽ തുറക്കുക. ആ എനിക്കറിയില്ലല്ലോ നീ ഡ്രസ്സ് മാറുകയെന്ന്. അത് കൊള്ളാം, ഡ്രസ്സ് മാറുമ്പോൾ വാതിൽ തുറന്നിടാനും പാടില്ല പൂട്ടി വയ്ക്കാനും പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? ഹോ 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 എൻ്റെ ഭഗവാനെ എന്തൊരു കഷ്ടമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ കളിയാക്കുക. അതെ നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ വിളിച്ച് അകത്തേക്ക് വലിച്ച് തള്ളിയിട്ടിട്ട് വാതിൽ കുറ്റിയിടുക. അയ്യോ കണ്ണേട്ടാ, വാതിലെന്തിനാ കുറ്റിയിടുന്നേ? അത് കേട്ടോ നിന്നോട് എനിക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ പറഞ്ഞാലേ ആ കുഞ്ചു നമ്മളെ തെറ്റിദ്ധരിക്കും.
അവള് കരുതും കണ്ണേട്ടൻ ശരിക്കും ഒരു പെൺകൊന്തനാന്ന്. അയ്യേ, ഞാൻ നിന്നോട് അങ്ങനെ പറയാനല്ല വന്നത്. രഞ്ജുവിനെ എ ജി എമ്മിൽ നിയമിക്കുന്നതിന് നിനക്ക് എന്താ പ്രശ്നം? പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? അവൾ ആരാണെന്ന് ആദ്യം പറയട്ടെ, അതിനുശേഷം ഞാൻ നിയമിക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ദേ വലിയൊരു ബോർഡ് മീറ്റിംഗ് വെക്കണം. അത് വെച്ചാലേ എൻ്റെ അമ്മയും അനിയനും എനിക്കൊപ്പേ നിൽക്കുള്ളൂ. അയ്യടാ, ആരാ പറഞ്ഞ നിങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന്? അതേ, രാധിക അമ്മയും വരുണേട്ടനും രഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുമെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരിക്കലും ഇല്ല. അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതേ രഞ്ജുവിനെ ആയിരിക്കില്ല, എന്നെ ആയിരിക്കും. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അവരെൻ്റെ വാക്കിനെ വില തരും. ആര് പറഞ്ഞു? രഞ്ജു എന്ന് വെച്ചാ രാധിക അമ്മയ്ക്ക് കലിയാ. അവളെ എങ്ങനെയെങ്കിലും എ ജി എമ്മിൽ നിന്നും അറക്കലിൽ നിന്നും പുറത്താക്കാനുള്ള തയ്യാറെടുപ്പില്ല രാധികാമ്മ. അങ്ങനെയുള്ളപ്പോ നിങ്ങൾ പറയുന്നത് എങ്ങനെയാ എൻ്റെ മനുഷ്യ രാധികാമ്മ കേൾക്കാൻ പോകുന്നേ? ആ, ഇത് ഇത് നീ മനസ്സിലുണ്ടാക്കി പറഞ്ഞല്ലേ? അയ്യോ ഇല്ല, ഞാനായിട്ട് നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പോയി ചോദിക്കും നിങ്ങളുടെ രണ്ടാനമ്മയോട്. രഞ്ജുവിനെ കുറിച്ച് വല്ലതും പറഞ്ഞോന്ന്. അത് കേട്ടതും ഗോവിന്ദ് അങ്ങനെ ടെൻഷൻ അടിച്ചു നിന്നു. പറ, ഇനിയെങ്കിലും പറ, രഞ്ജു ആരാണ്? ആ രഹസ്യം എന്നോട് പറഞ്ഞേ പറ്റൂ. അങ്ങനെ ഇപ്പൊ രഞ്ജു ആരാണെന്ന് നീ അറിയണ്ട. ഓഹോ, ഞാൻ അറിയണ്ട, അതാണല്ലേ നിങ്ങളുടെ മനസ്സിൽ. അതെ, നീ അറിയണ്ട. എൻ്റെ മനസ്സിൽ പല രഹസ്യങ്ങളും ഉണ്ടാവും, അതൊന്നും എനിക്ക് നിന്നോട് തുറന്നു പറയാൻ പറ്റില്ല. ആഹാ, ഭാര്യ ഭർത്താവായി ഭാര്യ ഭർത്താക്കന്മാരായ ഒരു രഹസ്യം പാടില്ല എന്നാ, എല്ലാം തുറന്നു പറയണമെന്നാ. അതെ, എൻ്റെ മനസ്സിൽ രഹസ്യം ഉണ്ടായിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കോൺട്രാക്ട് മാരേജ് കഴിച്ചത് ആരോടും പറയണ്ടാന്ന് നീ കാല് പിടിച്ച് പറഞ്ഞതുകൊണ്ടാ ഞാൻ പറയാത്തത്. അയ്യോ, അപ്പോ ഒന്നാം സാക്ഷി പ്രിയയും ഒന്നാം പ്രതി കണ്ണേട്ടനും ആയതുകൊണ്ടല്ല. ഏ ഒന്നാം സാക്ഷി പ്രിയ ഇതറിഞ്ഞാൽ പ്രശ്നമാവോന്നുള്ള പേടി കൊണ്ടല്ല. നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? എനിക്ക് മാത്രമല്ലല്ലോ രഹസ്യങ്ങൾ, നിനക്കുമില്ലേ? എനിക്കെന്ത് രഹസ്യമുള്ളത്? നിന്റെ നിന്റെ റൂമിലെ C C T V camera എന്തുകൊണ്ടാണ് വർക്ക് ചെയ്യാത്തത്? ഓ, അത് ആ ഈ ചോദ്യം ഞാൻ കണ്ണേട്ടൻ്റെ എന്ന് പ്രതീക്ഷിച്ചതാ. ആ, എന്നാലേ ആ C C T V camera എന്തുകൊണ്ടാ പ്രവർത്തിക്കാത്തതെന്ന് ഞാൻ കണ്ണേട്ടനോട് പറയുന്നില്ല. പറയണമെങ്കിൽ രഞ്ജു ആരാണെന്നുള്ള സത്യം എന്നോട് പറയണം. ആഹാ, നിന്നോട് ഞാൻ പറയാതെ ചോദിക്കാതെ തന്നെ, നീ പറയാതെ തന്നെ ഞാനത് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്നാ രഞ്ജുവും കണ്ണേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് രണ്ടുപേരും പരസ്പരം വാശി പിടിച്ചിങ്ങനെ നിൽക്കുക. ദേഷ്യപ്പെട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോവുകയും ചെയ്തു. ഈ സമയം ഗീതു, ആ എന്നാലും എൻ്റെ മുറിയിലെ സി സി ടി വി വർക്കാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവർണികയെ വിളിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ആ, അല്ലെങ്കിൽ വേണ്ട, കിഷോറിനെ തന്നെ വിളിക്കാം എന്നും പറഞ്ഞ് അവർണിക സോറി ഗീതു ഫോൺ എടുത്ത് കിഷോറിനെ വിളിക്കുകയാണ്. കിഷോറിൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന കണ്ടപ്പോൾ അവർണിക ആദ്യം ഒന്ന് പേടിച്ചു. ഈശ്വര, ഇതാരായിരിക്കും? ആ മെസ്സേജ് അയക്കുന്ന ആരെങ്കിലും ആയിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഫോൺ എടുത്തു. ഹലോ, എന്താണ് മാഡം എൻ്റെ നമ്പറിലേക്ക് ഒരു പരി പരിചയമില്ലാത്ത വിളി? അത് കേട്ടതും പതിവില്ലാത്ത വിളി. അത് കേട്ടതും ഗീതു വേറെ വഴിയില്ലാത്തത് കൊണ്ട് വിളിച്ചതാ, അവർണിക റെസ്റ്റ് എടുക്കുമായിരിക്കുമെന്ന് കരുതിയിട്ടാ തന്നെ വിളിച്ചത്. ആ എന്താ മാഡം, എന്താ കാര്യം? എൻ്റെ ക്യാബിലെ C C T V camera എന്തുകൊണ്ടാണ് വർക്കാവാത്തത്? അതെനിക്കറിയണം. അത് കേട്ടതും അത് പിന്നെ അന്ന് മാഡം വരുൺ സാറിനും രാധികാമ്മ മാഡത്തിനും എതിരെ ഉണ്ടാക്കിയ തെളിവുകളെല്ലാം മാഡത്തിൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് നഷ്ടപ്പെട്ടായിരുന്നല്ലോ. ആ സമയത്ത് മാഡം അല്ലേ പറഞ്ഞത് C C T V camera എങ്ങനെയെങ്കിലും വലിച്ചു പറിച്ച് കളയായിരുന്നു എന്ന്. അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. അവർണിക എന്നോടത് പറഞ്ഞായിരുന്നു. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അത് കേട്ടതും കിഷോർ ഫോൺ സ്പീക്കറിലിട്ടു. മാഡം സ്പീക്കറിലായിരിക്കുന്നേ, അവർണിക എല്ലാം കേൾക്കുന്നുണ്ട്. മാഡം പറഞ്ഞോ. അവർണിക, ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഏ ദേഷ്യപ്പെട്ട ഞാനാ പറഞ്ഞെന്ന് അവർണികയ്ക്ക് മനസ്സിലായില്ലേ? മനസ്സിലായായിരുന്നു ഗീതാഞ്ജലി, ഞാനത് കിഷോറിനോട് പറയുകയും ചെയ്തതാ. ഹ എന്നിട്ടെന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്? എനിക്കറിയില്ല ഗീതാഞ്ജലി, കിഷോർ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. ഹ ആദ്യം കാര്യം പറഞ്ഞാൽ മനസ്സിലാവുന്ന ആരെങ്കിലും കൂടെ നിർത്താൻ നോക്കാം അവർണിക, ഇല്ലെങ്കിൽ ഇങ്ങനെ കാര്യം മനസ്സിലാകാതെ ഓരോന്ന് ചെയ്തു കൂട്ടും. അത് കേട്ടതും സോറി ഗീതാഞ്ജലി. ആ കിഷോർ, നാളെ തന്നെ എൻ്റെ ക്യാബിലെ ക്യാമറ വർക്ക് ചെയ്യണം. അത് കേട്ടതും ഓക്കെ മാഡം. ഓക്കെ അല്ല, ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. മനസ്സിലായല്ലോ? മനസ്സിലായി മാഡം, സോറി മാഡം, ഇനി ഞാൻ അങ്ങനെ നോക്കിയും കണ്ട് ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഫോൺ കട്ട് ചെയ്തു. അവർ സോറി ഗീതു ഫോൺ കട്ട് ചെയ്തു. ഗീതു ഫോൺ കട്ട് ചെയ്തതും അവർണിക കിഷോറിനോട് ചോദിക്കുക, ഗീതാഞ്ജലിയുടെ റൂമിലെ ക്യാമറ കട്ട് ചെയ്യണോന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ? അതെ, അന്ന് അവർണികയല്ലേ എന്നോട് പറഞ്ഞത്. എന്താ അവർണിക മറന്നുപോയോ? ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഏ ആ നീ ഇപ്പം പ്രഗ്നൻ്റ് അല്ലേ, ആ സമയത്ത് പല ഓർമ്മകളും ഉണ്ടാവും, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, സാരമില്ല. ആ ഇങ്ങനെ ഓർമ്മക്കുറവൊക്കെ വരുന്നത് സാധാരണയാ, അതുകൊണ്ട് നീ പോയി റെസ്റ്റ് എടുക്കും മോളെ, നന്നായിട്ട് റെസ്റ്റ് എടുക്ക്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഓർമ്മക്കുറവുകളൊക്കെ ഉണ്ടാവും. ഇല്ല ഇല്ല, എനിക്ക് ഓരോ ഓർമ്മക്കുറവുമില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഞാൻ ഗീതാഞ്ജലിയുടെ മുറിയിലെ ക്യാമറ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്നും അവർണിക ഇതായിട്ട് പറയുക. നീ ഇപ്പോൾ ടെൻഷനൊന്നും അടിക്കണ്ട, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അവർണികയുടെ കവളത്തൊന്ന് തൊട്ട് താടിയിലൊന്ന് ഇത് തലോടിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. കിഷോർ പോയി കഴിഞ്ഞതും അവർണിക സംശയത്തോടെ നിൽക്കുക, ഇവൻ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഫോൺ എടുത്തു. ഹലോ, ഞാൻ തന്ന ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചോ? അതാരാണെന്നും എവിടെ നിന്നാണ് വിളിക്കുന്നതെന്നും എന്തിനാണ് അവൾ വിളിക്കുന്നതെന്നും ഒക്കെ എനിക്കറിയണം, എത്രയും പെട്ടെന്ന് വേണം. എന്താ ചെയ്തു തരാൻ പറ്റില്ലേ? പറ്റുമോ? പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന്. ഓക്കെ മാഡം. ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നും പറഞ്ഞ് അവർണിക ഫോൺ കട്ട് ചെയ്യുക. എടാ കിഷോറെ, നീ ആരാണെന്നും എന്താണെന്നൊക്കെ എനിക്കറിയണം, എന്തിനു വേണ്ടിയാ നീ എന്നെ ഇങ്ങനെ ചതിക്കുന്നതെന്നും എനിക്കറിയണം. ഫോണിൽ വന്ന അജ്ഞാത പെൺകുട്ടിയുടെ ശബ്ദം എന്താണെന്നും എനിക്കറിഞ്ഞേ മതിയാകൂ എന്നും പറഞ്ഞ് അവർണിക രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.